ജിസേലിന്റെ അമ്മ ആളൊരു പുലിയാണ്. കാരണം ഹൗസിൽ കയറി ജിസേലിനെ ഇളക്കി മറിക്കുന്നുണ്ട്. ആ ഒരു ടാസ്ക് ജിസേലിന് ആ കറക്റ്റ് ടൈമിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഇച്ചിരി ഒന്ന് സ്ലോ ആയി. അതിനെയൊക്കെ അമ്മ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. നിനക്ക് എന്താ കറക്റ്റ് ടൈമിന് ചെയ്ത് തീർക്കാൻ പറ്റാഞ്ഞേ, 45 മിനിറ്റിലും അധികം ആയല്ലോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് അമ്മ വഴക്ക് പറയുന്ന സമയത്ത് ജിസേൽ പറയുന്നുണ്ട്, അമ്മ വഴക്ക് പറയല്ലേ. പിന്നെ ജിസേൽ കുറേ പരാതികൾ അമ്മയോട് പറയുന്നുണ്ട്. Dress, mascara, eyeliner, vitamin C, lipstick വേണ്ടുന്ന ഒരു സാധനവും എനിക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അമ്മ എന്തിനാ കേരളത്തിൽ 40 ദിവസം കൊണ്ട് നിൽക്കുന്നത്? അമ്മ ബോംബെക്ക് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. എനിക്ക് വേണ്ടി അമ്മ യാതൊരു ഹെൽപ്പും കണ്ടറിഞ്ഞ് ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെയുള്ള രൂപത്തിൽ പറയുമ്പോൾ അമ്മ പറയുന്നത് ഞാൻ പൊക്കോളാം, ഇവരെനിക്ക് ടിക്കറ്റ് എടുത്തു തന്നത് ആലപ്പുഴയ്ക്കാ, വീടിന്റെ താക്കോല് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഈ ആലപ്പുഴയിലെ വീട് എന്ത് ചെയ്യും, അത് പൂട്ടിയിട്ടിട്ട് പൊക്കോ, പട്ടിയും കൂടി കൊണ്ടുപോക്കോ ബോംബെയിൽ എന്നൊക്കെ ജിസേലും തറപ്പിച്ച് പറയുന്നു. ജിസേലിന്റെ അമ്മയുടെ മേക്കപ്പൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇതെന്തൊരു മേക്കപ്പാ, നന്നായിട്ട് വൃത്തിക്കൊരുങ്ങി വന്നുകൂടായിരുന്നോ എന്നുള്ള രൂപത്തിലൊക്കെ പറയുമ്പം ഞാനൊന്ന് ടച്ചപ്പ് ചെയ്യാന്ന് വെച്ച് വന്നതാ, അവർ മേക്കപ്പ് ബാഗൊക്കെ കൊണ്ടുപോയി. പിന്നെ റൂമിലേക്ക് ചെല്ലുമ്പം ജിസേലിന്റെ ബെഡിലെ ഡ്രോ തുറന്നു കിടക്കുന്നു. നീ എന്താ ഈ ഡ്രോ അടച്ചിടാത്തെ, നിന്റെ മാത്രം ഡ്രോയാണ് ഇങ്ങനെ തുറന്നു കിടക്കുന്നത് എന്ന് കുറ്റം വീണ്ടും പറയുന്നുണ്ട് അമ്മ. ഇത് സ്റ്റക്കാ, അടയ്ക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പം അമ്മ പറയുന്നുണ്ട് അനീഷിനെ കണ്ടുപിടിക്ക്, വീട്ടിലെ പോലെയാണോ ഇവിടെ വന്ന് കാണിക്കണ്ടേ, വീട്ടിലും നീ മേക്കപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ആ പ്രൊഡക്ട്സ് പല സ്ഥലത്ത് വലിച്ചെറിഞ്ഞിട്ട് പോവും, അതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഡ്യൂട്ടി സെർവൻസിനാണ്, അതുപോലെ ഇവിടെ അങ്ങനെ വലിച്ചു വാരിയിട്ട് പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് വന്ന് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണോ ഇരിക്കുന്നത്? നല്ല കലിപ്പിച്ചാണ് അമ്മ ഓരോ പോയിന്റും പറഞ്ഞു കൊടുക്കുന്നത്. ജിസേലിന്റെ അമ്മയായിരുന്നു കണ്ടസ്റ്റൻ്റായിട്ട് വന്നിരുന്നെങ്കിൽ പൊളിച്ചേനെ ബിഗ് ബോസ്. അങ്ങനെ വീട്ടിലെ കുറേ വീട്ടുവിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ജിസേൽ, അതിനൊക്കെ മറുപടി പറയുന്നുണ്ട് അമ്മയും. പിന്നെ ജിസേലിന്റെ വർത്താനത്തിൽ മറ്റൊരു പേടി നമുക്ക് കാണാനാകുന്നുണ്ട്. അതായത് ഇത് കേരളമാണ്, ഇവിടുത്തെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ വേറൊരു രൂപത്തിലാണ്, ചുരിദാറും സാരിയും അങ്ങനെയൊക്കെയുള്ള കോസ്റ്റ്യൂം വലിയ കൂടുതൽ എല്ലാവരും ഇടാറുള്ളത്, അവൾക്ക് മാത്രമേ വ്യത്യസ്തമായിട്ടുള്ളൂ. അതുകൊണ്ട് ബോംബെയിലേക്ക് പോയി കുറച്ച് സാരിയും ചുരിദാറൊക്കെ അയച്ചു തരാനൊക്കെ അവൾ പറഞ്ഞു കൊടുക്കുന്നു. നീ വിഷമിക്കേണ്ട, പോയതിന് ശേഷം അയച്ചു തരാമെന്നൊക്കെ പറയുന്നു. പിന്നെ ജിസേലിന്റെ വീട്ടിൽ നിന്ന് കുറേ സ്നാക്സൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ജിസേലിന്റെ അമ്മ ആളിച്ചിരി ദേഷ്യക്കാരിയാണെന്ന് തോന്നുന്നു. കാരണം ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വൈകുമ്പം ജിസേലിന് പേടിയുണ്ടായിരുന്ന അമ്മ അവിടെ ആരുടെയും വഴക്കുണ്ടാക്കരുതേ എന്ന്. ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ ആര്യൻ ജിസേലിന്റെ അമ്മയുടെ കാലിലൊക്കെ തൊട്ട് തൊഴുന്നെങ്കിലും വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അമ്മയാണെങ്കിൽ ജിസേലിനെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്, നിന്റെ ഡ്രസ്സൊക്കെ നീ തന്നെ വാഷ് ചെയ്യണം, ആര്യനെ കൊണ്ട് ചെയ്യിപ്പിക്കരുതെന്ന്. എപ്പിസോഡ് സ്ഥിരം കാണുന്ന എല്ലാവർക്കും അറിയാം ജിസേലിനും ആര്യനും ഭയങ്കര കൂട്ടുകാരാണെന്ന്. അതറിഞ്ഞിട്ട് പോലും മമ്മി വലുതായിട്ട് മൈൻഡ് ചെയ്യുന്നില്ല ആര്യനെ. അത് ജിസേലിനൊരു ചെറിയ പരാതി പോലെ പറയുന്നു, എങ്കിലും അവർ പറയുന്നു ഞാൻ കണ്ടില്ല അതുകൊണ്ടാണെന്ന്. ഇവർ തമ്മിലുള്ള കോംബോ ചിലപ്പോൾ മമ്മിക്ക് ഇഷ്ടപ്പെട്ട് കാണത്തില്ല.